അപ്പോൾ ഇത് പുതുക്കാട് എന്ന് പറഞ്ഞ സ്ഥലമുണ്ടോ, പുതുക്കാട്. ഇവിടെ തട്ടുകടയൊക്കെ ഉണ്ട് രാത്രി. ബിബിൻസ് ഫാസ്റ്റ് ഫുഡ് തട്ടുകട. ഇപ്പോൾ പത്തര കഴിഞ്ഞു. പത്തര കഴിഞ്ഞിട്ടും ആള് ഉണ്ട് പല കടകളിലും. അപ്പോൾ പുള്ളി പൊറോട്ടയൊക്കെ ചിക്കൻ ബീഫോ എന്തൊക്കെയോ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ പൊറോട്ടയൊക്കെ റെഡിയാണ്. അപ്പോൾ നമുക്ക് ഇനിയും മുന്നോട്ട് പോകാനുണ്ട്. ചാലക്കുടി പോലും എത്തിയിട്ടില്ല. ഓക്കെ, ഇപ്പോൾ ഇവിടെ സിഗ്നലുണ്ട്. ആ സിഗ്നൽ കഴിഞ്ഞിട്ട് അങ്ങ് പോവാം. ഇപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട്, ജസ്റ്റ് ഒന്ന് നോക്കിയേക്കാം എത്ര കിലോമീറ്ററൊക്കെ ഉണ്ടെന്ന്. നമ്മൾ ഉദ്ദേശിക്കുന്ന സ്ഥലമൊന്നുമില്ലല്ലോ. വെള്ളിക്കുളങ്ങര പന്ത്രണ്ട്, കുറ്റിച്ചിറ പതിനാറ് കിലോമീറ്റർ, അതൊക്കെ ലെഫ്റ്റാണ്. ഇരിങ്ങാലക്കുട പതിമൂന്ന് കിലോമീറ്റർ, കൊടുങ്ങല്ലൂർ ഇരുപത്തഞ്ച് കിലോമീറ്റർ, മൂന്നാർ നൂറ്റി ഇരുപത്തൊമ്പത്, പിന്നെ തിരുവനന്തപുരം. അത് കൊള്ളാം. എറണാകുളത്ത് പോകാൻ ഉദ്ദേശിക്കുന്നത് നമ്മളെ വഴി തെറ്റിച്ചു വിടാനുള്ള പ്ലാനാണെന്ന് തോന്നുന്നത്. മൂന്നാർക്കും തിരുവനന്തപുരത്തുള്ള ബോർഡൊക്കെ വെച്ച്. അപ്പോൾ ഗംഭീര ചവിട്ടി ചവിട്ടി ഇവിടം വരെ എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ എവിടെ സ്ഥലം എന്നൊരു പിടിയില്ല. ചാലക്കുടി എത്തിയോ എന്താണെന്ന് നമുക്കറിയില്ല, നോക്കാം. ഏ ചാലക്കുടി എത്തിയുണ്ടാവും. ഒരു ഓവർ ബ്രിഡ്ജ് കാണിക്കുന്നുണ്ട്, ഒരു ഓവർ ബ്രിഡ്ജ് കാണിക്കുന്നുണ്ട് അവിടെ. നമ്മൾ സൈക്കിളിനായാലും ഇതൊക്കെ വിഷ്വൽസൊക്കെ പൊങ്ങിപ്പോകുന്നുണ്ട്. അപ്പോൾ ഏതാണെന്ന് നമുക്കൊരു പിടിയില്ല. ആയാലും മുന്നോട്ട് പോവാം. അപ്പോൾ സമയം ഒരു പതിനൊന്ന് പതിനൊന്നേകാലൊക്കെ ആയിട്ടുണ്ടാവും. ഈ സമയം ഇപ്പോൾ വലിയ വാഹനങ്ങളാണ് കൂടുതലും. അപ്പോൾ ഇപ്പോഴും നമ്മൾ ചാലക്കുടി എത്തിയിട്ടില്ല കേട്ടോ. കൊടകര എന്ന് പറഞ്ഞ സ്ഥലം കണ്ടാണ് അത്. കൊടകര എന്ന് പറഞ്ഞ സ്ഥലമാണെന്ന് തോന്നുന്നു.
അപ്പോൾ ഏതായാലും മുന്നോട്ട് പോട്ടെ. സമയം നമുക്ക് ചാലക്കുടി ചെന്നിട്ട് നോക്കാം. അപ്പോൾ ഏകദേശം അത് മതി. എപ്പോഴെപ്പോഴും സമയം നോക്കിയാൽ സുഖമില്ല. ഓക്കെ, അത് ഞാൻ അങ്ങോട്ട് കയറ്റണേ, അത് ചവിട്ടി കയറണം എന്തായാലും. അപ്പോൾ ഓക്കെ, എന്നാൽ ഇത് ചാലക്കുടി ടൗൺ ആണോന്ന് അറിയില്ല കേട്ടോ. താഴെ എന്തായാലും നോക്കാം നമുക്ക്. നമ്മളിപ്പോഴും ചാലക്കുടി എത്തിയിട്ടില്ല കേട്ടോ. അപ്പോൾ പെട്ടെന്ന് ഇവിടെ ഒരു വീട് എങ്ങനെയുണ്ട്? വീടാണെന്നാണ് തോന്നണത് കണ്ടിട്ട്. ആണ്, വീടാണ്. എന്താണ് ഉദ്ദേശിക്കണമെന്ന് മനസ്സിലാവണില്ല. വീടായിരിക്കുമോ? ആണ്. ഇന്നായിരുന്നു പാല് കാച്ചിരുന്നു കേട്ടോ അവരുടെ. ചാലക്കുടി എത്തിയിട്ടില്ല. ഓക്കെ, ഈ കൗതുക കാഴ്ച കണ്ടപ്പോൾ ജസ്റ്റ് ഒന്ന് എടുത്താണ്. ഇങ്ങനെയൊക്കെ വീട് പണിയുമെന്ന് അറിയാനായിട്ട്. ഓക്കെ, അപ്പോൾ നമ്മൾ ചാലക്കുടി ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട. മണിക്കൂർ കുറേയായി. അവിടെ പോയിട്ട് നമുക്ക് സമയം നോക്കാമെന്ന് പറഞ്ഞിട്ടുള്ളൂ. ഇതിപ്പോൾ കൊടകര എന്ന് പറഞ്ഞ സ്ഥലമാണ്. അപ്പോൾ കൊടകര, അപ്പോൾ ചാലക്കുടി ലക്ഷ്യമാക്കി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കേണ്ട. വാഹനങ്ങളൊക്കെ നല്ല സ്പീഡിലാണ് പോണത്. എല്ലാ വാഹനങ്ങളും നൂറെ നൂറിൽ പോകുന്ന സ്പീഡാണ്. പക്ഷെ ഇവിടെയൊക്കെ ക്യാമറ ഉണ്ട് പലയിടത്തും, അതുകൊണ്ട് ഇവർക്ക് മനസ്സിലാവണില്ല. അപ്പോൾ ചാലക്കുടി എത്തട്ടെ, കൊടകര ആയിട്ടുള്ളൂ. ഓക്കെ, അപ്പോൾ ശരവണ ഭവൻ ഫുൾ വെജ് തുറന്നിട്ടുണ്ട്. പിന്നെ പുറകിൽ ബാറുണ്ട് കേട്ടോ.
അവിടെ റൂമുണ്ട്. അപ്പോൾ അങ്ങോട്ട് കണ്ടിട്ട് ആ അവിടെ കണ്ടിട്ട് ചാലക്കുടി അടുക്കാറായും തോന്നുന്നു. ലൈറ്റൊക്കെ കണ്ടിട്ട് കുറച്ച് ഹോട്ടലുകളും കാര്യങ്ങളൊക്കെ കാണുന്നുണ്ട്. ഒരു സിറ്റിയുടെ ഒരു ലക്ഷണം. ഞാൻ കുറച്ചുകൂടി മുന്നോട്ട് പോവാം, നോക്കാം. എന്തായാലും വീട്ടിലെത്തണമല്ലോ. ഓക്കെ, ഇത് നമ്മൾ ഉദ്ദേശിച്ചതല്ല കേട്ടോ. അത് ഹോട്ടൽ മീൻചട്ടി എന്ന് പറഞ്ഞ സ്ഥലം, ഒരു ഹോട്ടലാണ്. ഇവിടെയുണ്ട്. ഇവിടെ സ്നാക്സ് പോലെയൊക്കെയാണ് വെച്ചാൽ കേട്ടോ. ഒരു പന്ത്രണ്ട് മണിയെങ്കിലും ആയിട്ടുണ്ടാവും. അല്ല, പന്ത്രണ്ടല്ല കേട്ടോ, പതിനൊന്നര പതിനൊന്നരയായി കാണും. ഓക്കെ, അപ്പോൾ ചാലക്കുടിയിലേക്ക് ചവിട്ടി പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവിടെ എത്തിയിട്ടില്ല, ചാലക്കുടി എത്തിയിട്ടില്ല. ഇത്രയും വൈകുമെന്ന് പ്രതീക്ഷിച്ചില്ല. എന്തായാലും കുഴപ്പമില്ല, മുന്നോട്ട് പോവാം. ഹെവി ലോഡും വണ്ടികളൊക്കെ ഈ സമയത്താണ് കേട്ടോ. ഓക്കെ, ഇവിടെ ഇരുട്ടത്താണ്. പക്ഷെ കുറച്ച് കൊമ്പനാനയും സാധനമൊക്കെ ഉണ്ട്. പകലാണെങ്കിൽ കാണാമായിരുന്നു. ഫൈബർ ഗ്ലാസ് ആയിരിക്കുള്ളൂ. ഒരു ബോർഡുണ്ട്, അതിരപ്പള്ളി മുപ്പത്, പോട്ട ലെഫ്റ്റ്, ഇരിങ്ങാലക്കുട കൊടുങ്ങല്ലൂർ മുപ്പത്, കൊച്ചി നാൽപ്പത്തെട്ട്, നാൽപ്പത്തെട്ട് കിലോമീറ്റർ കേട്ടോ കൊച്ചിയിലേക്ക്. തിരുവനന്തപുരം ഇരുന്നൂറ്റമ്പത്തിനാല്. അപ്പോൾ നാൽപ്പത്തെട്ട് കിലോമീറ്റർ കൂടി ഉണ്ട് കൊച്ചിയിലേക്ക്. ഇവിടെ ഒരു ചെറിയൊരു എന്താ പറയുക, ആ സ്നാക്സൊക്കെ കൊടുക്കുന്നൊരു കട, ചിക്കിങ് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഉണ്ടോ. ചിക്കിങ് ആണ്. ഓക്കെ, അപ്പോൾ ഇതേ സ്ഥലമൊന്നും ഒരു പിടിയില്ല. അതിരപ്പള്ളിക്ക് മുപ്പതെന്ന് പറയണം. അപ്പോൾ ചാലക്കുടി ആയിരിക്കാം. ഓക്കെ, ബാംഗ്ലൂരോ മദ്രാസോ ഒക്കെ പോകുന്ന സ്ലീപ്പർ ബസ്സാണ് കേട്ടോ അത്, ഡബിൾ ഡെക്ക്.
എസ് പി എൻ ട്രാവൽസിൻ്റെയാണ്. അവരുടെ ഭക്ഷണം കഴിക്കാൻ വേണ്ടി നിർത്തിയാന്ന് തോന്നണേ. ഉണ്ട് ഇവിടെ ഭക്ഷണം, മഹാറാ മഹാറാണി റെസ്റ്റോറൻറ്റ്. മഹാറാണി റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കാൻ നിർത്തിയിരുന്നതാണ്. അപ്പോൾ അവർ ഇനി കുറച്ച് കഴിയുമ്പോഴത്തേക്കും പോയി. ഇത് എവിടെ നിന്ന് വന്നതാണെന്ന് അറിയില്ല, തിരുവനന്തപുരമൊക്കെ ഇരിക്കുക. അത്രയും ലേറ്റ് ആവേണ്ട ആവശ്യമില്ല. എറണാകുളം ആണെങ്കിൽ ഇത്രയും ലേറ്റ് ആവില്ല. ഓക്കെ, ഇത് പോട്ടയുണ്ടോ? പോട്ട പോട്ട എന്ന് പറഞ്ഞ സ്ഥലമാണിത്. പോട്ട എത്തിയിട്ടുള്ളൂ. ഇപ്പോഴും ചാലക്കുടി എത്തിയുള്ളൂ കേട്ടോ. ഇത് ഏത് പാലമാണെന്നും പിടിയില്ല. ഏതൊരു ഓവർ ബ്രിഡ്ജാണ്, ഫ്ലൈ ഓവറാണ്. റെയിലൊന്നും കാണുന്നില്ല, തോടാണെന്നോ കേട്ടോ. ചാലക്കുടി ഇപ്പോഴും എത്തിയിട്ടില്ല. ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയി കാണും ഊഹം. അതിന് ചാലക്കുടി എത്തിയിട്ട് സമയം നോക്കാം. ഒരു സ്പേസ് വേണമല്ലോ അവിടുന്ന് ഇവിടം വരെ. അപ്പോൾ മിഡ് നൈറ്റ് രാത്രിയിലത്തെ ഹൈവേയുടെ കാഴ്ചകൾ ഇതാണ് കേട്ടോ. നോക്കിയവർക്കറിയാം. അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചിലാണ്. വാഹനത്തിരക്കൊക്കെ എങ്ങനെയാണ്. ഇന്നിപ്പോൾ ഒരു അവധി ദിവസമായിരുന്നു, എന്നാലും തിരക്കുണ്ട്. ഇപ്പോൾ രാത്രിയായപ്പോൾ തിരക്കായി. ഓക്കെ, ഇരുട്ടായി. ഇപ്പോൾ ഡി സിനിമാസ്, ഡി സിനിമ. അപ്പോൾ നമ്മൾ ചാലക്കുടി എത്തിയിട്ടുണ്ട്. അപ്പോൾ സമയം കുറച്ചും കൂടി അങ്ങ് മുന്നോട്ട് പോയിട്ട് എടുക്കുക, കാരണം ഇവിടെ ഭയങ്കര ഇരുട്ട്. എടുക്കാമല്ലേ, കുഴപ്പമില്ല. ഇപ്പോൾ ഡി സിനിമ എന്ന് പറഞ്ഞാൽ ചാലക്കുടിയിലെ. ഓക്കെ, അപ്പോൾ ഇരുപത്തി മൂന്ന് അമ്പത്തിരണ്ട് പതിനൊന്ന് അമ്പത്തിരണ്ടിൽ കേട്ടോ, പതിനൊന്ന് അമ്പത്തിരണ്ടായപ്പോഴാണ് ഞങ്ങൾ ചാലക്കുടി ഈ സിനിമാസിൻ്റെ അടുത്ത് എത്തിയിട്ടുള്ളൂ. അപ്പോൾ ഇനിയും ഒരുപാട് ദൂരം പോകാനുണ്ട്. ഇനി ചാലക്കുടി ആയിട്ടുള്ളൂ, ഇനി അങ്കമാലി ഉണ്ട്, ആലുവയുണ്ട്. ഓക്കെ, പന്ത്രണ്ട് മണിയായി, രാത്രി പന്ത്രണ്ട് മണി, മിഡ് നൈറ്റ് ചാലക്കുടി എത്തിയുള്ളൂ. ഓക്കെ, അപ്പോൾ ഭക്ഷണമൊന്നും കഴിച്ചിട്ടില്ല ഇതുവരെ. ആ ഭക്ഷണം കഴിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, പുറത്തുനിന്ന് അങ്ങനെ കഴിക്കില്ല. ഓക്കെ, വീട്ടിൽ ചെന്നാലും ഒന്നും ഉണ്ടാവണമെന്നില്ല. ആ ഉണ്ടാക്കി കഴിക്കാൻ പറ്റുമെന്നറിയില്ല. ആ നോക്കാം. ഇവിടെ നൈറ്റ് ആണെങ്കിലും ഇവിടെ കുറച്ച് കഫേയും കാര്യങ്ങളൊക്കെ തുറന്നിരിപ്പുണ്ട്. ടിൻകോ കഫേ. അവർക്ക് ഇവിടെ എന്തൊക്കെയോ കുറച്ച് സൂത്രപ്പണികളൊക്കെ ഉണ്ട്. ചാലക്കുടി കഴിഞ്ഞിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ നേരെ നോക്കണം, ക്യാമറയിൽ നോക്കണം എന്ന് പറയുമ്പോഴേ ഇരുട്ടാണേ, അതുകൊണ്ടാണ് ഈ വിഷ്വൽസൊക്കെ മാറിപ്പോണത്. അപ്പോൾ ചാലക്കുടി കഴിഞ്ഞിട്ടേ ഉള്ളൂ. ഇപ്പോൾ വലിയ വലിയ വാഹനങ്ങളാണ് പോണത്. തിരക്കുണ്ട്. ഓക്കെ, അപ്പോൾ ഇവിടെ മന്തി മന്തി റെസ്റ്റോറൻ്റൊക്കെ തുറന്നിട്ടുണ്ട് കേട്ടോ. ഷവ കഫേ അങ്ങനെയുള്ള ഷോപ്പുകളൊക്കെ തുറന്നിട്ടുണ്ടോ? ഈ ഫുഡ്. ഓക്കെ, കോടി വണ്ടികളാണ് പറപ്പിച്ച് തുറന്നത്. അപ്പോൾ നമ്മൾ കൊരട്ടിയിലെത്തിയിട്ടുണ്ട് കേട്ടോ. ഒരു പന്ത്രണ്ടരയായി കാണും. അപ്പോൾ അങ്കമാലി ലക്ഷ്യമാക്കിയാണ് പോയിക്കൊണ്ടിരിക്കണത്. ഓക്കെ, നമ്മുടെ ഇറക്കമാണ്, ആരും വെറുതെ ഇരിക്കാം. അപ്പോൾ അല്ല കൂറ്റാക്കൂട്ടിരുട്ടി കൂടിയാണ് പോകണം കേട്ടോ. പന്ത്രണ്ടര. ഏ കുഴിയുണ്ടോ ഇല്ലയെന്ന് ആർക്കറിയാം. ഒറ്റ കൈ കൊണ്ടാ പിടിച്ചാണത്. വണ്ടി വന്നാൽ എല്ലാം കാണാം. അപ്പോൾ പിന്നെ ആ അപ്പോൾ ഓക്കെ എന്നാ.
ഞാൻ മങ്ങിയിരിക്കുന്നു. ആ അപ്പോൾ ഇവിടെ ഒരു ബോർഡുണ്ട്, തിരുമുടിക്കുന്ന് അഞ്ച്, കൊച്ചിയിലേക്ക് മുപ്പത്തെട്ട് കിലോമീറ്റർ കൂടിയുള്ളൂ കേട്ടോ ഇവിടുന്ന്. അപ്പോൾ നമ്മൾ മെയിനായിട്ട് ഇനിയിപ്പോൾ കൊച്ചി മാത്രം നോക്കിയാൽ മതി. കൊച്ചിയിലേക്ക് മുപ്പത്തെട്ട് കിലോമീറ്റർ. അപ്പോൾ അതിലൊരു ആ അതിൽ നോക്കാം. ഓക്കെ, ആ സംഗതി ഓക്കെ. ഇപ്പോൾ സമയം ഒരു പന്ത്രണ്ടര ആയിട്ടുണ്ടാവും. പന്ത്രണ്ടര ആയി കാണാനും സാധ്യത. ഓക്കെ, അങ്കമാലി എത്തിയിട്ടില്ല. അങ്കമാലി എത്തിയിട്ട് സമയം നോക്കാം. ഓക്കെ, ഹൈവേ പെട്ടെന്ന് തിരക്കില്ലാത്ത പോലെ ഇപ്പോഴല്ലേ, വണ്ടികളൊക്കെ കുറഞ്ഞു പോയി. അങ്കമാലി എത്താറായപ്പോഴത്തേക്കും വാഹനങ്ങളൊക്കെ കുറവായി. എന്നാലും കൊച്ചിയിലേക്ക് മുപ്പത്തെട്ട് കിലോമീറ്റർ എന്ന് പറഞ്ഞിട്ട് വിശ്വസിക്കാൻ പറ്റണില്ല. നാൽപ്പത് കിലോമീറ്റർ. ആ ഓക്കെ. അപ്പോൾ ഇത് പൊങ്ങം എന്ന് പറഞ്ഞ സ്ഥലമുണ്ടോ? ഇവിടെ വഴിയുടെ അരികിൽ ആനയുണ്ട്. ഓ, ചീഞ്ഞമ്മയും കൊണ്ടുവേണം ഉണ്ടോ? ഇവിടെ ഒരു ആനയുടെ സ്റ്റാച്ചു, കുറേ സ്റ്റാച്ചുകളുണ്ട്. അവിടെ ഒരു ദിനോസർ വലുതാണ്ടല്ല. പൊങ്ങം എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഒരു പന്ത്രണ്ട് നാൽപ്പതൊക്കെ ആയി കാണാൻ സാധ്യതയുണ്ടെന്നാണ് വിചാരിക്കുന്നത്. ചിലപ്പോൾ അതിലും കൂടുതലായിട്ടുണ്ടാവാം. അങ്കമാലി എത്തിയിട്ടില്ല. പൊങ്ങം അങ്കമാലി അടുത്തുള്ള സ്ഥലമാണെന്ന് തോന്നുന്നു. നമുക്ക് അത്ര പിടിയില്ല. അപ്പോൾ ഓക്കെ.